ആ ഇത് രണ്ടെണ്ണം കൂടെ ഉള്ളു രണ്ടെണ്ണം കൂടെ തീർന്നല്ലോ പിന്നെ കളയാൻ പറ്റില്ലല്ലോ ഇതാ ഇത് വൺ ഇത് ടു രണ്ടെണ്ണേ ഉള്ളാകെ ആ അങ്ങോട്ട് കൂടെ പല്ലിനെ അമ്മ തരാം അല്ലെങ്കിൽ പല്ലിനെ അമ്മ അടിച്ചു കൊന്നിട്ട് ദൂരെ കൊണ്ടുപോകും കേട്ടോ കേട്ടേക്ക് കുറച്ചക്കേട് കളിച്ചിട്ടല്ലേ ചോച്ച കേരളം എന്ന് പറയുന്നത് പൊക്കത്ത് കയറിയ താഴെ വിഴുന്ന് പറയും അന്ന ഞാൻ പല്ലിനെ കൊള്ളിന്റെ കളി കളയട്ടെ കഴുത്തിന് ഒഴിച്ച് തൂക്കി പുറത്തു കൊണ്ടു കളയട്ടെ വേമേ വേമ്പിന്നു വർത്താനം പറഞ്ഞു അതിനോട് വേമ്പ കൊച്ചിന് വേണോ എങ്ങനത്തെ പല്ലിനെ കൊച്ചിനു വേണോ കളിക്കാൻ വീട്ടിൽ കൊണ്ടോ വീട്ടിൽ കൊണ്ടോട്ടോ എന്നിട്ടോ വീട്ടിൽ കൊണ്ടിട്ട് വളർത്താം തീപിട്ടിക്കകത്ത് ഇട്ടിട്ട് കൊണ്ടുപോകാം നമുക്ക് തീപ്പെട്ടി ചീപിട്ടി കൊണ്ടുപോകും ചോച്ച തീപുട്ടിയൊന്നും കാണാല്ലോ തീപുട്ടിക്കു കൊണ്ടാകും നമുക്കൊരു കുഞ്ഞി ഡെപ്പി മേടിച്ചിട്ട് അതിന്റെ അകത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയാലോ പല്ലു ചത്തുപോയോ കുഞ്ഞത് ആ അതിന്റെ തേല പൂഞ്ഞു കൊണ്ടുപോകാം കടലാസിൽ പൂഞ്ഞു കൊണ്ടുപോകാം പല്ലു ചത്തുപോയോ മണക്കും കളഞ്ഞേക്കട്ടെത്തു കളയട്ടെ എന്നെ ഇതും കൂടി തിന്ന ണേ അവിടെ കണ്ടു കാലിടിക്കില്ലേ പതുക്കൻ നടക്കണേ കളയട്ടെ മതിയോ പല്ലിൻ്റെ അടുത്ത് കളയട്ടെ പുറത്ത് കളയട്ടെ അത് ചത്തുപോയതാ അത് മണക്കും വേറെ പുതിയത് വേറെ മേടിക്കാം നമുക്ക് ഇനി കളഞ്ഞേക്കട്ടെ വെറുതെ അത് ഇനി കൊള്ളത്തില്ല ഇതിനെന്തിനാ ഉച്ചന് ഇതിനെന്തിനാ പല്ലിനെന്തിനാ ദപ്പിക്കാത്തോ കുഞ്ഞായി കളയട്ടെല്ലാം അമ്മ എടുത്ത് കളയാമ്മ അമ്മ ഈ കൊണ്ട് എടുത്തിട്ട് പല്ലി ചത്തുപോയി പിന്നെയോ പിന്നെ വേറെ മേടിക്കാൻ പല്ലീന ഉപ്പുമാവ് തിന്നു കഴിഞ്ഞില്ലേ ഇനി ചോറ് തിന്നുമ്പോ വേറെ പല്ലീനെ അമ്മ പിടിച്ചോണ്ട് തരാം ഏ ഒരു വണ്ടിനെ വേറെ വല്യതിനെ പിടിക്കാം ഇതിനെ കളയട്ടെ അമ്മ ഇത് ചത്തുപോയി കുഞ്ഞായി കളയട്ടെന്തിനാ കളയട്ടെ കളയട്ടെ ചത്തുപോയി ഈ കളയണേ എന്നാ കൊച്ചു കൊണ്ടക്കാള അവിടെ വാചോടി കൊണ്ടിട്ടിട്ട കൊച്ചിനെതിന് ചത്തുപോയില്ലേ ാരോ എലിയാണോ അത് എലിയല്ല പല്ലി പിന്നെയോ ജീവനുണ്ടോ ജീവനുണ്ടോ ഉറങ്ങുവാണോ പല്ലി നീ എന്തൊക്കെയാ പറയുന്നേ പല്ലി നീ എന്താ ഇങ്ങനെ ഉറങ്ങുന്നേ ഞാനൊരു ഏർ വെച്ച് കൊടുക്കുന്നെ േക്കെറിയൊണ്ട് അത് ചത്തുപോയി മണക്കു അയിനെ കൊച്ചു കൊണ്ടക്കാളാ മണക്കുന്നു കുഞ്ഞുവിന് കൊണ്ടൊക്കെ അവിടെ അവിടെ ആ വായിച്ചൊക്കെ അവിടെ കൊണ്ടുപോയിട്ടിട്ടോ കളേ ആ ഗുഗേ ഗുഗേ ഇനി നമുക്ക് വേറെ പല്ലി വരുമ്പോ പിടിക്കാം കേട്ടോ അത് മണക്കും ചത്തുപൊയ പിന്നെ മണക്കും ആ നമുക്ക് ഉച്ചക്ക് ചോറ് ഒരു വണ്ടിനെ കിട്ടുമെന്ന് നോക്കാം ഏഹ് വണ്ട് പൊക്കത്തിന് താഴെ വീഴുമ്പോൾ അതിനെടുത്ത് വെച്ചിട്ട് നമുക്ക് വണ്ടിനെ കാണിച്ചു തരും അന്നേരം കഥ പറയുമ്പോ ചോറ് തിന്നാൻ പറ്റും വേഗം കേട്ടോ